ഒന്ന് കേൾക്കാം.
മലപ്പുറത്ത് വീട്ടിലെ അഞ്ചാം പ്രസവത്തിനിടെ രക്തം വാർന്ന് മുപ്പത്തഞ്ചുകാരി മരിച്ചതിൽ നടുങ്ങി കേരളം. പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ മരണത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ ക്രൂരത തുറന്നു പറഞ്ഞ യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത് വന്നു.
ആ പെണ്ണിന് ഒരു ഉമ്മിയും വാപ്പിയുണ്ടല്ലോ, പെറ്റ തള്ളയും ഉണ്ടാക്കിയ ഉപ്പിയും, അങ്ങനെ തന്നെ പറയാലോ. അവര് ഈ ഒരു മരണം സംഭവിക്കുന്നത് വരെ എവിടെ പോയിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒന്നുമില്ല, അവരെ വിമർശിക്കല്ല. കാരണം ഈ ഒരു മടവൂർ കാഫിലക്കാരൻ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ലജ്ജയുമില്ലാതെ ഷിർക്കും കുഫറും പ്രചരിപ്പിച്ച് നാട്ടിലെ എല്ലാ മനുഷ്യന്മാരെയും പഴിപ്പിക്കുന്ന പണിയെടുത്തിട്ടും ഇവരെവിടെയായിരുന്നു? ഈ ഒരു പെണ്ണിന് മരണം സംഭവിച്ചപ്പോഴാണോ ഇവൻ ചെയ്യുന്നത് അവർക്ക് തെറ്റായിട്ട് തോന്നിയത്? അതിന്റെ മുമ്പ് എത്രയോ അസുഖങ്ങൾ വന്നപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ചെറിയ സംഭവങ്ങൾ നടക്കുമ്പോൾ പോലും അവന്റെ കൊല്ലിക്ക് പിടിച്ച് കുത്തേണ്ട സമയത്ത് അത് ചെയ്യാത്തത് കൊണ്ടാണ്.